കളമ്പുകാടിന് സമീപം ചുഴലിക്കാറ്റ്. രാവിലെ 10 മണിയോട് കൂടിയാണ് പ്രദേശത്ത് കാറ്റ് ആഞ്ഞു വീശിയത്. കാറ്റിൽ വ്യാപകമായി മരങ്ങൾ ഒടിഞ്ഞു വീണിട്ടുണ്ട്. അയ്മനം പഞ്ചായത്തിലെ കരീമഠം വേഴപ്പറമ്പ് പാടശേഖരത്തിൽ മട വീണു. 300 ഏക്കർ പാടശേഖരത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. നിതിൻ തോമസ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിതിൻ, നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്, പാടുപെടുന്നുണ്ട് റോഡിലൊക്കെ വീണ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റാൻ ആളുകൾ. എങ്ങനെയാണ് ഇന്നത്തെ ഒരു സാഹചര്യം, എങ്ങനെയാണ് ജില്ലയിൽ?
ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ ആര്യ ശക്തമായി തന്നെ മഴയുണ്ട്. ഇടവിട്ടാണ് മഴ പെയ്യുന്നത്. എന്നിരുന്നാലും നഗരപ്രദേശങ്ങളിലാണെങ്കിലും മലയോര മേഖലകളിലാണെങ്കിലും ശക്തമായി തന്നെ മഴയും അതുപോലെ തന്നെ കാറ്റും വീശുന്നുണ്ട്. ശക്തിയുള്ള കാറ്റിന്റെ മുന്നറിയിപ്പും ജില്ലയിൽ നൽകിയിട്ടുണ്ട്. കല്ലറ പഞ്ചായത്തിൽ 3-ാം വാർഡിലാണ് ഇത്തരത്തിൽ ചുഴലിക്കാറ്റിന് സമാനമായി ഒരു വലിയ ശക്തിക്ക് തന്നെ കാറ്റ് വീശിയത്. വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. മൂന്നാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ജോണി തോട്ടുങ്കലിന്റെ വീട്, അതുപോലെ തന്നെ അനിൽകുമാർ, ജോസ് കുര്യാക്കോസ്, ജോസ്മോൻ, ജോൺസൺ കളപ്പുരയിൽ എന്നിവരുടെ പുരയിടത്തിൽ നിൽക്കുന്ന മരങ്ങൾ ഒടിഞ്ഞു വീണാണ് വൻ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇതുമൂലം ഇപ്പോൾ തച്ചേരിമുട്ട് തറയത്താഴം റോഡുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. KSEB അധികൃതരും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ Kottayam അയ്മനത്ത് വിരിപ്പ് കൃഷിക്കായി ഒരുക്കിയിട്ടിരുന്ന പാടശേഖരത്തിലാണ് മട വീണ് കർഷകർക്ക് നാശനഷ്ടമുണ്ടായിരിക്കുന്നത്. ഏകദേശം 300 ഏക്കറോളം പാടത്താണ് മടവീഴ്ചയുണ്ടായതും വെള്ളം കയറിയതും.
ശരി, നിതിനാണ് വിവരങ്ങൾ നൽകിയത്.
വെള്ളക്കെട്ട് ദുരിത